നന്ന ചെറുതായിരുന്നപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ഫാമിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ കരിമീൻ കുഞ്ഞുങ്ങളെ. ഇപ്പോൾ കുറച്ച് വലുതായി, ഒരു 1.5 ഇഞ്ചിലധികം നീളം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ ടാങ്കിൽ ഇനി ഇത് അക്വേറിയത്തിലാണ്, ഗ്ലാസ് അക്വേറിയത്തിലാണ് വളർത്തിയിരുന്നത്. അപ്പോൾ ഇനി സ്ഥലം തികയില്ല വളർച്ചയ്ക്ക് എന്നുള്ളതുകൊണ്ട് കുറച്ചെണ്ണത്തിനെ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാറ്റിയതിൻ്റെ ബാക്കി കാണുന്നതാണ് ഇവർ. അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ടൈം ഓട്ടമാണ്. പ്രത്യേകിച്ച് ക്യാമറ കണ്ടുകൊണ്ടാണോന്നറിയില്ല, ഫുൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് സാധാരണ ഇവർ മുകളിൽ ഫീഡിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ താല്പര്യമില്ല. അപ്പോൾ എയറേറ്ററിൻ്റെ ഇതുകൊണ്ട് കുറച്ച് ഫീഡ് താഴേക്ക് ഇറങ്ങി വരും. അത് കണ്ടില്ലേ, താഴേക്ക് ഇറങ്ങി വരുന്നത് ഇഷ്ടത്തിൽ കൊത്തിയെടുക്കും. മുകളിൽ പോയി കൊത്തിയെടുക്കണ പണി കുറവാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ അതാ താഴേക്ക് ഇറങ്ങി വരുന്ന ഫീഡ് കൊത്തിയെടുക്കുന്നത് കാണാൻ പറ്റും. ഫീഡ് ഇങ്ങനെ ഒഴുകിപ്പോവും ആ എയറേറ്ററിൻ്റെ ശക്തി കൊണ്ട്. അതാ ഒന്ന് കൊത്തി. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ അതാ അതാ വന്ന് അടുത്തതും കൊത്തി. വളരെ ശ്രദ്ധിച്ച് നോക്കിയാലേ ഇവർ ഫീഡ് എടുക്കണ കാണാൻ പറ്റുള്ളൂ. കാരണം ഇവർ പലപ്പോഴും ഓടാ. അതാ ഒരെണ്ണം കൂടെ കൊത്തി, അതാ അടുത്ത്, അത് കിട്ടിയില്ല. ആണ് ഒരു പുതിയ വാസസ്ഥലം. ഒരു കരിമീൻ കുഞ്ഞിനെ ഇവിടെ കാണാം. ഇത് ഒരു 23 ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടിയാണ്. അടിയിൽ ദ്വാരം ഇടാത്ത ചെടിച്ചട്ടിയാണ്. വെള്ളം നിറച്ചിട്ട് അതിൽ ഞാൻ ഈ ഡക്ക് വീഡ് ചെടി വളർത്തുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പഴയ ആ ഫിഷ് ടാങ്കിൽ നിന്ന് എടുത്ത ചെടികളൊക്കെ ഉണ്ട്. അതാ ഒരു മീനും കൂടെ കാണാം. രണ്ട് കരിമീനാണ് ഈ ടാങ്കിലിട്ടിരിക്കണേ. ടാങ്കെന്ന് പറയാൻ പറ്റില്ല, ചെടിച്ചട്ടിയാണ് ശരിക്ക്. അപ്പോൾ ഈ ചെടിയുടെ ഇലകളൊക്കെ നോക്കിയാൽ അറിയാം കുറേ തിന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ഈ ചെടിയുടെ ഇല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പല സ്ഥലത്തേക്കായിട്ട് മാറ്റിയത്. ഈ ഇലകളെല്ലാം നോക്കിയാൽ അറിയാം കുറേശ്ശെ കുറേശ്ശെ തിന്നു പോയിട്ടുണ്ട്. ഞാനത് വെറുതെ ഒന്ന് ഇളക്കി നോക്കിയതാ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ കാണാൻ വേണ്ടി, പക്ഷെ കണ്ടില്ല. ആ ഇളക്കത്തിൽ എനിക്ക് മീൻ ഓടുന്നത് കാണാനും പറ്റിയില്ല. രണ്ടെണ്ണത്തിനെ ഈ ചെടിച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതിൽ മീനെ കാണാൻ പറ്റില്ല. നിറയെ ആമ്പിൽ ചെടിയും പിന്നെ ഡക്വീഡ് കുറച്ച് കൂടുതൽ വളർന്നുണ്ട് ഇതിൽ. പിന്നെ അടിയിൽ വേറെ ജലസസ്യവും കാണാം. അപ്പോൾ ഇത് ഒരുപാട് ആമ്പലുള്ളതുകൊണ്ട് മീനിനെ കണ്ടുപിടിക്കാൻ ലേശം പാടാണ്. ഞാൻ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.